Hey guys, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാനോ ടൈപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ നാനോ ടൈപ്പ് എടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഇതുപോലെ. അതിന് ശേഷം ടാപ്പിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ കേട്ടോ പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഈ മേളിലെ ഈ രണ്ട് വശവും പിന്നെ താഴത്തെ വശവും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വെള്ളം ലീക്കാകാതെ കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് കളർ വേണമെങ്കിൽ ഫുഡ് കളറോ നീലോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ശേഷം നമ്മൾ ആ ടേപ്പിൻ്റെ ചുറ്റിലുള്ള ആ നമ്മുടെ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്ത് കളയുക കേട്ടോ. എന്നിട്ട് നമ്മൾ ടാപ്പ് ഓപ്പൺ ചെയ്തിട്ട് വെള്ളം എത്ര വേണം, നമ്മൾ ബലൂണിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വെള്ളം എത്ര വേണമെങ്കിലും നമുക്ക് ഫില്ല് ചെയ്യാം. പക്ഷേ ഒരുപാട് വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുള്ളത് കാരണം ഞങ്ങൾ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാക്കി. അതിന് ശേഷം റിമൂവ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകുമോ എന്നുള്ള പേടി കാരണം പിന്നെ ഞാൻ അത് റിലീഫ് ചെയ്തിട്ട് വെള്ളം കുറച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ലപോലെ വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ദേ എന്നിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ട് മുകളിലെ ഭാഗം ഒട്ടിച്ച ഭാഗം കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഒരുപാട് നേരമൊന്നും നിൽക്കില്ല, അത് പൊട്ടി ലീക്കായി പോകുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.